എല്ലാവർക്കും നമസ്കാരം. രാമായണത്തിൽ അയോധ്യാകാണ്ഡത്തിലെ ഏറ്റവും ചെറിയൊരു ഭാഗത്തിൽ മാത്രം വരുന്നൊരു കഥാപാത്രമാണ് ഗുഹൻ. പക്ഷേ ഗുഹനും ശ്രീരാമചന്ദ്രനുമായുള്ള ആത്മബന്ധത്തിൻ്റെ പേരിൽ ഗുഹൻ എല്ലാ കാലവും ഓർമ്മിക്കപ്പെടുന്നൊരു കഥാപാത്രമാണ്. നിഷാദ രാജാവാണ് ഗുഹൻ. ശ്രീരാമനെ വനയാത്രയ്ക്ക് മുമ്പ് ഗംഗാനദി കടത്തിവിടാൻ സഹായിക്കുന്നത് ഗുഹനാണ്. അന്നത്തെ ഒരു രാത്രി ലക്ഷ്മണനോടൊപ്പം ശ്രീരാമനും സീതയ്ക്കും കാവലിരിക്കുന്നതും ഗുഹനാണ്. ഗുഹനും ശ്രീരാമനും കൂടി വലിയൊരു ചങ്ങാത്തത്തിൽ ഏർപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഗുഹനും ശ്രീരാമചന്ദ്രനും തമ്മിലുള്ള ആ ഒരു ആത്മബന്ധത്തിൻ്റെ കഥ, ഗുഹനെക്കുറിച്ചുള്ള കഥ, അതാണ് ഇന്ന് ശ്രീകുമാർ സാർ സംസാരിക്കുന്നത്.
നമസ്കാരം. രാമായണത്തിൽ അനേകം കഥാപാത്രങ്ങൾ ആദ്യന്തം വരുന്നവരുണ്ട്. എല്ലാ കഥകളിലും അങ്ങനെയാണല്ലോ, ആദ്യന്തം വരുന്ന കുറേ കഥാപാത്രങ്ങൾ കാണും. ഇടയ്ക്ക് പ്രത്യക്ഷപ്പെട്ടു പോകുന്ന ചില കഥാപാത്രങ്ങളും ഉണ്ടാകും. അങ്ങനെ ചിലയിടത്ത് നമുക്ക് പ്രത്യക്ഷപ്പെട്ടു പോകുന്ന കഥാപാത്രങ്ങൾ അവരുടെ കർമ്മം അവിസ്മരണീയമായി നിർവഹിക്കുന്നവരായിത്തീരും. അതുകൊണ്ട് തന്നെ അവർ എല്ലാ കാലത്തും പ്രാധാന്യത്തോടുകൂടി ആ കൃതിയിൽ നിലകൊള്ളും. അങ്ങനെ ഒരാളാണ് ഗുഹൻ.
ഗുഹൻ.
ഗുഹൻ ഒരു നിഷാദ രാജാവായിരുന്നു. നിഷാദ രാജാവ് എന്ന് പറയുമ്പോൾ നമ്മൾ സാധാരണഗതിയിൽ നിഷാദൻ എന്ന് പറയുന്നതിന് നമ്മൾ മലയാളത്തിൽ അർത്ഥം പറയുക കാട്ടാളൻ എന്നാണ്.
കാട്ടാളൻ എന്ന് പറയും.
കാട്ടാളനാണോ എന്ന് ചോദിച്ചാലല്ല, തോണികടത്തലാണ് അവരുടെ ഒരു പ്രധാനപ്പെട്ട അദ്ദേഹത്തിൻ്റെ സഹപ്രവർത്തകരുടെയൊക്കെ ജോലി. ഇതിൽ തന്നെ പിന്നീടൊരിക്കൽ നമ്മൾ അദ്ദേഹത്തെ മത്സ്യബന്ധനത്തിന് പോകുന്നവരുടെ നേതാവ് എന്നും പരാമർശിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ ആദ്യം പറയുന്ന അദ്ദേഹത്തെ നിഷാദ രാജാവായിരുന്നു എന്നാണ്. ശൃംഗിവേരപുരം എന്നാണ് അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൻ്റെ പേര്. ആ ശൃംഗിവേരപുരം എന്ന് പറയുന്ന രാജ്യത്തിൻ്റെ ഒരു ചെറിയ പ്രദേശമാണ്. ഒരു പക്ഷേ അത് അയോധ്യയുടെ സാമന്തന്മാരായിട്ട് വരുന്ന രാജ്യമാവാം. ശ്രീരാമനും സീതയും കൂടി വനയാത്രയ്ക്ക് തയ്യാറായി ബാക്കി പരിവാരങ്ങളെല്ലാം തിരിച്ചയച്ച ശേഷം അവരെ ഗംഗാതീരത്ത് തങ്ങുമ്പോൾ ഗംഗാതീരത്ത് വെച്ചാണ് രാമനും സീതയും ലക്ഷ്മണനും ഗുഹനെ കാണുന്നത്. ഗുഹൻ്റെ അനുചരന്മാർ സഹിതമാണ് കാണുന്നത്. അപ്പോൾ രാമായണത്തിൽ ആ ശ്ലോകം, ഗുഹനെക്കുറിച്ച് പറയുന്ന ശ്ലോകം ഇങ്ങനെയാണ്: തത്ര രാജാ ഗുഹോ നാമ രാമസ്യാത്മസമസഖ നിഷാദജാത്യോ ബലവാൻ സ്ഥപതി ശ്വേതി വിശ്രുത എന്നാണ്. രാമസ്യാത്മസഖ, രാമൻ്റെ ആത്മസഖാവായിട്ടുള്ളയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ശ്രീരാമനും ഗുഹനുമായി അതിനു മുമ്പ് തന്നെ സൗഹൃദം ഉണ്ടായിരുന്നു. ആ സൗഹൃദം വിശ്രുതമാണ് എന്നാണ് വാൽമീകി പറയുന്നത്. ആ സൗഹൃദം എല്ലാവർക്കും നേരത്തെ തന്നെ പരിചയമുണ്ട്. സ്വാഭാവികമായിട്ടും നമുക്ക് തോന്നുക, ഒരു ചെറിയ നാട്ടുരാജ്യം ഭരിക്കുന്ന ഒരാൾ അദ്ദേഹത്തിൻ്റെ സൈന്യശക്തി കൊണ്ടും പ്രതാപം കൊണ്ടുമൊക്കെ വലിയ ഒരാളാണെങ്കിൽ ഒരു രാജാവിനെ അല്ലെങ്കിൽ ചക്രവർത്തിക്ക് അദ്ദേഹത്തോടൊരു ചങ്ങാത്തം വരാം.
പക്ഷേ ഈ ചങ്ങാത്തം ഉണ്ടാവുന്നത് കിരീടധാരണത്തിന് മുമ്പാണ് നമ്മൾ മനസ്സിലാക്കണം.
അതെ.
അപ്പോൾ രാമൻ അദ്ദേഹത്തിൻ്റെ യൗവനത്തിലോ അല്ലെങ്കിൽ അതിനു മുമ്പ് കൗമാരത്തിലോ തന്നെ അദ്ദേഹത്തിന് വളരെ പ്രിയങ്കരനായിട്ടുള്ള ഒരു സുഹൃത്താണ് ഗുഹൻ. അപ്പോൾ ശ്രീരാമനും പരിവാരങ്ങളും അവിടെ വന്നിട്ടുണ്ടെന്നറിഞ്ഞിട്ട് പരിവാരസമേതനായിട്ട് ഗുഹൻ അവിടെ വരികയാണ്. ഗുഹനെ ശ്രീരാമൻ കാണുമ്പോൾ ആ ശ്രീരാമൻ ഗുഹനെ വെറുതെ കാണുകയോ അദ്ദേഹത്തെ വെറുതെ അഭിവാദ്യം ചെയ്യുകയോ ചെയ്യുകയല്ല ചെയ്യുന്നത്. അദ്ദേഹത്തെ ആലിംഗനം ചെയ്താണ് സ്വീകരിക്കുന്നത്. സംപരിഷ്യജ്വ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തെ ആലിംഗനം ചെയ്ത് സ്വീകരിക്കുന്നു. ശ്രീരാമനെക്കുറിച്ച് പൊതുവേ തന്നെ രാമവിമർശനം നടത്തുന്ന ആളുകൾ പറയുന്നത് ശ്രീരാമൻ അങ്ങനെയുള്ള നിഷാദന്മാരുൾപ്പെടെയുള്ള ആളുകളോ പരപ്രേരണയ്ക്ക് വിധേയരായിട്ട് അവരോട് വിരുദ്ധമായി പെരുമാറിയിരുന്നു എന്നാണ്. ഇപ്പോൾ വ്യാപകമായി ചില കോർണറുകളിൽ നിന്നുള്ള വലിയ ആരോപണം എന്നത് രാമായണം വായിക്കരുതെന്നാണ്. രാമായണത്തിൽ എവിടെയാണ് സമത്വം എന്ന് ചോദിക്കുന്ന ആളുകളുണ്ട്. അതൊക്കെ നമ്മളുടെ ഈ ജാതി വിവേചനം ഇല്ലാതാക്കാൻ ശ്രമിക്കുന്ന ആളുകളിൽ നിന്ന് തന്നെയാണ് കേട്ടോ ആ പ്രതികരണം വരുന്നത്. പക്ഷേ നമ്മളൊരു കൃതി എന്ന നിലയിൽ രാമായണത്തെ സമീപിക്കുമ്പോൾ കൃതിക്കും അപ്പുറത്തേക്ക് രാമന് ഇന്ത്യയുടെ ഒരു രാഷ്ട്രീയ കാലാവസ്ഥയിൽ വലിയ പ്രാധാന്യമുണ്ട് ഇപ്പോൾ. എന്നാലും ഒരു കൃതി എന്ന നിലയിൽ നമ്മളതിനെ സമീപിക്കുമ്പോൾ അങ്ങനെ രാമായണം ഒഴിവാക്കപ്പെടേണ്ട ഒരു പുസ്തകമല്ല. രാമായണത്തിൽ സസ്യലതാദികൾ, പക്ഷിമൃഗാദികൾ എല്ലാം അതിൻ്റേതായ നിലയിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാവരുമായും സൗഹൃദത്തിൽ പ്രവർത്തിക്കാൻ എല്ലാവരും നിർബന്ധിതരാകുന്നുണ്ട്. അയോധ്യാധിപതി മാത്രമായി ഇരുന്നിരുന്നെങ്കിൽ ശ്രീരാമൻ ഒരു പക്ഷേ ഈ ബന്ധങ്ങളൊക്കെ ഇങ്ങനെ പ്രദർശിപ്പിക്കേണ്ടി വരുമായിരുന്നില്ല. പക്ഷേ അദ്ദേഹം വനത്തിലേക്ക് യാത്രയായതുകൊണ്ട് അദ്ദേഹം അതിസാധാരണനായി ഒരു പ്രജയുടെ നിലവാരത്തിൽ അദ്ദേഹം വനത്തിലേക്ക് പോകാൻ തയ്യാറെടുക്കുന്നത് കൊണ്ട് അദ്ദേഹത്തിന് ഈ ബന്ധങ്ങളെല്ലാം വെളിവാക്കപ്പെടുന്നു. അങ്ങനെയാണ് ഗുഹനുമായിട്ടുള്ള ബന്ധം വെളിവാകുന്നത്. അപ്പോൾ ഗുഹനെ ആലിംഗനം ചെയ്ത് അദ്ദേഹം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. അവർ തമ്മിൽ ദീർഘനേരം സംസാരിക്കുകയൊക്കെ ചെയ്തിട്ട് ഗുഹൻ അദ്ദേഹത്തിന് സൽക്കാരങ്ങളൊക്കെ നിർദ്ദേശിക്കുന്നുണ്ട്. ആ സൽക്കാരങ്ങൾ നിർദ്ദേശിക്കുമ്പോൾ ശ്രീരാമൻ പറയുന്നത്, ഞാനിപ്പോൾ രാജകുമാരനല്ല, ഞങ്ങൾ മൂന്ന് പേരും സന്യാസം സ്വീകരിച്ചു പോവുകയാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഈ ഭക്ഷണങ്ങളൊന്നും സ്വീകരിക്കാൻ നിവൃത്തിയില്ല. ഇപ്പോൾ ഞങ്ങളൊന്നും ഭക്ഷിക്കുന്നില്ല. ഞങ്ങളൊരാശ്രമത്തിൻ്റെ പർണശാലയിൽ അവിടെ താമസിക്കുമ്പോൾ മാത്രമേ ഇനി എനിക്ക് ഭക്ഷണമുള്ളൂ, അതുവരെ എനിക്ക് ഭക്ഷണമില്ല, അതുകൊണ്ട് ഭക്ഷണമൊന്നും വേണ്ട എന്നാണ് ശ്രീരാമൻ പറയുന്നത് ഗുഹനോട്.
ഗുഹനോട് പറയുന്നത്.
അവിടെ ഗംഗാതീരത്ത് ചെല്ലുന്ന ദിവസം രാത്രി ശ്രീരാമനും സീതയും വെറും നിലത്താണ് കിടക്കുന്നത്. ലക്ഷ്മണൻ അതിനടുത്ത് ഉറങ്ങാതെ നിൽക്കുന്നു. അപ്പോൾ ഗുഹൻ അദ്ദേഹത്തോട് പറയുന്നുണ്ട്, ഇവിടെ കാവലിന് അങ്ങ് വിഷമിക്കേണ്ട, ഇവിടെ ഞങ്ങളൊക്കെ ഉണ്ട്, നിങ്ങളുടെ സുരക്ഷയ്ക്ക് ഒരു കുഴപ്പവും ഉണ്ടാവില്ല. മാത്രമല്ല ഞങ്ങൾക്കൊക്കെ ഈ തരം കായക്ലേശം വളരെ പരിചിതമാണ്. ഞങ്ങൾ ശരീരത്തെ ക്ലേശിപ്പിച്ച് ധാരാളം ജോലികൾ ചെയ്യുന്ന ആളുകളാണ്.
വനത്തിലാണ് താമസിക്കുന്നത്.
തോണി കടത്തലാണ് ജോലി, മത്സ്യബന്ധനമാണ് ജോലി. അപ്പോൾ ഒരുപാട് തരത്തിൽ ഞങ്ങൾക്ക് ശരീരക്ലേശമുണ്ട്. നിങ്ങളൊന്നും അങ്ങനെയുള്ള ആളുകളല്ല, നിങ്ങൾ രാജകുടുംബത്തിൽ വളർന്ന ആളുകളാണ്. നിങ്ങൾക്കിങ്ങനെ ശരീരം ക്ലേശിപ്പിച്ച് പരിചയമില്ല. അതുകൊണ്ട് തന്നെ അങ്ങിങ്ങനെ ഉറക്കമൊഴിഞ്ഞ് നിൽക്കേണ്ട കാര്യമില്ല എന്ന് ലക്ഷ്മണനോട് പറയുന്നുണ്ട്. അപ്പോൾ ലക്ഷ്മണൻ വളരെ വികാരഭരിതമായിട്ടൊരു കാര്യം പറയുന്നുണ്ട്. വളരെ ഗുണവാനും ധീരനുമായിട്ടുള്ള അങ്ങയാൽ സംരക്ഷിക്കപ്പെടുന്ന ഞങ്ങൾ സുരക്ഷിതരാണെന്ന കാര്യത്തിലൊരു സംശയവുമില്ല. അപ്പോൾ ലോകത്തിനും അധിപനായ ദേവന്മാരാൽ ആരാധിക്കപ്പെടുന്ന ശ്രീരാമചന്ദ്രൻ ഇങ്ങനെ കിടക്കുമ്പോൾ, അദ്ദേഹം പത്നീസമേതനായി വെറും നിലത്ത് കിടക്കുമ്പോൾ നമ്മളങ്ങനെ ഉറങ്ങും? എനിക്കുറങ്ങാൻ സാധ്യമല്ല അങ്ങനെയുള്ളപ്പോൾ. അതുകൊണ്ട് ഞാൻ നിങ്ങളോടൊപ്പം ഉണർന്നിരിക്കുകയാണ് എന്ന് പറഞ്ഞിട്ടാണ് ലക്ഷ്മണൻ അദ്ദേഹത്തോടൊപ്പം ഉണർന്നിരിക്കുന്നത്.
ഗുഹനോടൊപ്പം ഉണർന്നിരിക്കുന്നത്.
പിറ്റേന്ന് രാവിലെ ആയപ്പോൾ തോണി കൊണ്ടുവന്നു. ആ തോണി കൊണ്ടുവന്നിട്ട് ലക്ഷ്മണൻ ആദ്യം കയറി, സീതയെ കൈപിടിച്ച് കയറ്റി, എന്നിട്ട് പിന്നീട് ശ്രീരാമൻ കയറി. എന്നിട്ടാണ് ആ തോണി കടന്നു പോകുന്നത്. അവർ നദി കടക്കുന്നത് അങ്ങനെയാണ്. അവർ നദി കടന്നപ്പുറത്തെത്തി ഗംഗയുടെ അങ്ങേക്കരയിലെത്തി അവർ ദണ്ഡകാരണ്യ വനത്തിലേക്ക് പ്രവേശിക്കുന്നതോടുകൂടി ഗുഹൻ തിരിച്ചു പോരുന്നു. ഗുഹനെ നമ്മൾ തൊട്ടടുത്ത് തന്നെ വീണ്ടും ഒരു പ്രത്യേക സന്ദർഭത്തിൽ കാണും.
ഭരതൻ വരുമ്പോൾ അല്ലേ?
തൊട്ടു പിന്നാലെ ഭരതൻ വരുന്നു. അതും സർവ്വസന്നാഹങ്ങളോടും കൂടി ഭരതൻ വരുന്നു. ഗുഹനെ സംബന്ധിച്ച് വലിയ ആധിയാണ്. അപ്പോൾ ഇവർ വരുമ്പോൾ ഗുഹൻ അവരെ സ്വീകരിക്കുന്നുണ്ട്. കാരണം അയോധ്യാധിപതിയാണ് വരുന്നത്. സ്വീകരിക്കാൻ ചെല്ലുമ്പോൾ കൂടെ സുമന്ത്രരുണ്ട്. അപ്പോൾ സുമന്ത്രർക്ക് നേരത്തെ തന്നെ ഗുഹനെ പരിചയമുണ്ട്. കാരണം സുമന്ത്രരാണ് ശ്രീരാമനെയും ലക്ഷ്മണനെയും സീതയെയും കൂടി ഗംഗാ നദീതീരത്ത് കൊണ്ടുവിടുന്നത്.
വനത്തിലേക്ക് വിട്ടത്.
അവിടെ വെച്ച് പരിചിതനാണ്. അപ്പോൾ ഭരതനോട് പറയുന്നു, ഇദ്ദേഹം സാധാരണഗതിയിലൊരു നിഷാദ രാജാവല്ല, അദ്ദേഹം ശ്രീരാമചന്ദ്രൻ്റെ ആത്മമിത്രമാണ്, ആത്മസഖാവാണ്. അപ്പോൾ ഭരതൻ അദ്ദേഹവുമായിട്ട് സംസാരിക്കുന്നു. അപ്പോൾ ഇതിനിടയിൽ ഒരു കാര്യം കൂടി നമ്മൾ ഓർക്കണം. ഈ സൈന്യം വരുന്നത് കണ്ടിട്ട് ഗുഹൻ തൻ്റെ സൈന്യത്തോട് തയ്യാറായിരിക്കാൻ പറയുന്നുണ്ട്.
ആക്രമിക്കാൻ വരുവാണെന്ന് വിചാരിച്ചിട്ട്.
ഇവരാക്രമിക്കാനാണ് വരുന്നതെങ്കിൽ, നിഷാദന്മാരായ നമ്മളെ ആക്രമിക്കാനാണ് വരുന്നതെങ്കിൽ നമ്മൾ എന്തിനും തയ്യാറായിരിക്കണം എന്ന് പറയുന്നുണ്ട്. പിന്നീടാണ് അത് ആക്രമിക്കാനല്ല വന്നതെന്ന് മനസ്സിലാവുന്നത്. അപ്പോൾ ഭരതനോട് അദ്ദേഹം പറയുന്നു, ഈ രാജ്യം നിങ്ങളുടേതാണെന്ന് കരുതുന്നത് പോലെ നിങ്ങളിവിടെ ജീവിക്കണം, നിങ്ങളിവിടെ സ്വസ്ഥമായിട്ടിരിക്കണം, ഞാൻ എല്ലാ സഹായങ്ങളും നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പോൾ ഭരതൻ ഗുഹനോട് പറയുന്നു, ഞാൻ ശ്രീരാമചന്ദ്രനെ കാണാൻ വേണ്ടി പോവുകയാണ്, എനിക്ക് ഭരദ്വാജാശ്രമത്തിലാണ് അദ്ദേഹം ഉള്ളതെന്ന് പറയുന്നു, എനിക്ക് അങ്ങോട്ട് പോകണം, അതിനാണ് വരുന്നതെന്ന് പറയുമ്പോൾ ഗുഹൻ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ട് ഭരതനോട് ചോദിക്കുന്നുണ്ട്, അങ്ങ് ശ്രീരാമചന്ദ്രനോട് അഹിതമൊന്നും പ്രവർത്തിക്കാനല്ലല്ലോ പോകുന്നത്, അദ്ദേഹത്തെ ആക്രമിക്കാനല്ലല്ലോ പോകുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്.
ഒരു ഉറപ്പ് വരുത്തലാണല്ലേ അവിടെ
അപ്പോൾ ഭരതൻ പറയുന്നു, അല്ലല്ല, എനിക്ക് ജ്യേഷ്ഠൻ ഈശ്വരതുല്യനാണ്, എനിക്ക് അദ്ദേഹം പിതൃതുല്യനാണ്, ഞാൻ അദ്ദേഹത്തെ തിരികെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോകുന്നത് എന്ന് ഗുഹനോട് പറയുന്നു.
ഭരതൻ പറയുന്നു.
അപ്പോൾ ഭരതൻ ശ്രീരാമനെ ആക്രമിക്കാനല്ല വന്നിരിക്കുന്നതെന്ന് മനസ്സിലാക്കിയിട്ട് ഗുഹൻ ശാന്തനായി. അന്ന് രാത്രി അവരവിടെ കഴിഞ്ഞു.
പിറ്റേന്ന് രാവിലെ ഗുഹൻ ഭരതനെ സന്ദർശിച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ക്ഷേമമൊക്കെ അന്വേഷിച്ചിട്ട് ശ്രീരാമൻ്റെ അടുത്തേക്ക് പോകുന്നതിൻ്റെ കാര്യങ്ങളൊക്കെ അന്വേഷിക്കുമ്പോൾ ഭരതൻ അദ്ദേഹത്തോട് കാര്യങ്ങളൊക്കെ ചോദിച്ചു. ഇന്നലെ അവരെവിടെയാണ് കിടന്നത്, എങ്ങനെയായിരുന്നു അവരുടെ ഇന്നലത്തെ രാത്രി എന്ന് കഴിഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ ഈ കഥകളെല്ലാം ഗുഹൻ പറയുന്നു. ലക്ഷ്മണൻ ഒരു മരത്തിൽ ചാരി ഉറങ്ങാതെ നിന്നു, ആരൊക്കെ കാവൽ നിൽക്കാമെന്ന് പറഞ്ഞിട്ടും കേൾക്കാതെയാണ് അങ്ങനെ നിന്നത്, ഇവർ വെറും നിലത്താണ് കിടന്നത്. ശ്രീരാമൻ എന്നോട് പാലയുടെ അരക്ക് കൊണ്ടുവരാൻ പറഞ്ഞു, കറ കൊണ്ടുവരാൻ പറഞ്ഞു, ജടയുണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ കഥകളൊക്കെ പറയുന്നു.
ജട കെട്ടാൻ.
ഈ കഥകളൊക്കെ പറയുമ്പോഴാണ് ഭരതൻ വല്ലാതെ ദുഃഖാർത്തനായി മോഹാലസ്യപ്പെടുകയും അദ്ദേഹം അധികം ദുഃഖിക്കുകയൊക്കെ ചെയ്തിട്ട് അദ്ദേഹം അവിടെ വെച്ച് തീരുമാനമെടുക്കുന്നു, ഞാൻ ഇനി മുതൽ ജടാവൽക്കലധാരിയായിരിക്കും, ഞാൻ ഫലമൂലങ്ങൾ മാത്രമേ കഴിക്കൂ, ഞാൻ വെറും നിലത്തെ കിടക്കൂ, രാജകീയമായിട്ടുള്ള ഒരു സൗഭാഗ്യങ്ങളും ഞാൻ സ്വീകരിക്കുന്നതല്ല എന്ന് ശപഥം ചെയ്യുന്നു. എന്നിട്ട് ഭരതന് പോകാൻ വേണ്ടിയിട്ട് 500ഓളം തോണികളാണ് കൊണ്ടുവരുന്നത്. കാരണം അതിനകത്ത് എല്ലാവരും ഉണ്ടല്ലോ, സൈന്യങ്ങളും ബാക്കി എല്ലാവരും ഉണ്ടല്ലോ.
അതെ.
അപ്പോൾ 500ഓളം തോണികൾ കൊണ്ടുവന്നിട്ട് അതിലേറ്റവും വിശിഷ്ടമായ ഒരു തോണിയിൽ ഭരതനെയും അമ്മമാരെയും എല്ലാം കയറ്റിയിട്ടാണ് ഗുഹൻ അവരെ യാത്രയാക്കുന്നത്.
അവരെ യാത്രയക്കുന്നത്.
ഗുഹൻ കൂടി പോകാം എന്ന് ഭരതനോട് പറയുകയും ചെയ്യുന്നു. ഇതാണ് ഗുഹൻ്റെ ഒരു സന്ദർഭം. പിന്നീട് നമ്മൾ ഗുഹനെക്കുറിച്ചൊരു പരാമർശം വരുന്നത് ശ്രീരാമൻ രാവണ നിഗ്രഹത്തിന് ശേഷം തിരിച്ച് പട്ടാഭിഷേകത്തിനായിട്ട് വരുമ്പോൾ പുഷ്പക വിമാനത്തിൽ ഭരദ്വാജാശ്രമത്തിൽ ഇറങ്ങിയിട്ടാണ് വരുന്നത്. അവിടെ വെച്ച് ഹനുമാനോട് പറയുന്നുണ്ട്, നീ അയോധ്യയിൽ പോയി കാര്യങ്ങൾ അന്വേഷിച്ചിട്ട് വരൂ, പോകുന്ന വഴി നീ നിഷാദ രാജാവായിട്ടുള്ള എൻ്റെ ആത്മസഖാവായിട്ടുള്ള ഗുഹനോട് ക്ഷേമം അന്വേഷിക്കുകയും എൻ്റെ ഇപ്പോഴത്തെ കാര്യങ്ങൾ അദ്ദേഹത്തെ അറിയിക്കുകയും ചെയ്യണം എന്ന് പറയുന്നുണ്ട്.
അത് ഈ തോണിയിൽ ഗംഗാനദി കടത്തിവിടുന്ന സമയത്ത് ഗുഹനോട് ശ്രീരാമൻ പറയുന്ന ഭാഗം അധ്യാത്മരാമായണത്തിൽ പറയുന്നുണ്ട്, 14 വർഷം കഴിഞ്ഞ് നമുക്ക് കാണാമെന്ന്. അപ്പോൾ ഗുഹൻ പറയുന്നുണ്ട്, അങ്ങേ ഞാൻ കാത്തിരിക്കുമെന്ന് പറയുന്നുണ്ട് 14 വർഷം കഴിയുമ്പോൾ.
തീർച്ചയായിട്ടും അതെ. അപ്പോൾ വാൽമീകി രാമായണത്തിൽ ഇങ്ങനെയാണത് പറയുന്നത്. അപ്പോൾ കാണാൻ പറയുന്നു. എന്നിട്ട് പിന്നെ നമ്മൾ ഗുഹനെക്കുറിച്ച് പിന്നെ അതിനകത്ത് വേറെ പരാമർശങ്ങളൊന്നുമില്ല. പിന്നീടൊരു സൂചനയുള്ളത് സീതാദേവിയെ വനത്തിലയക്കുമ്പോൾ ഗുഹൻ്റെ തോണിയിലാണ് പോയതെന്നൊരു സൂചനയുണ്ട്. പക്ഷേ അതിനൊരു സ്ഥിരീകരണമില്ല. ഗുഹനും ശ്രീരാമനും തമ്മിലുള്ള സൗഹൃദം രാമായണത്തിൽ അത്തരം സൗഹൃദങ്ങൾ പലത് കാണാം നമുക്ക്. അപ്പോൾ ഇതൊരു അനന്യമായ സൗഹൃദമാണ്. രാമായണത്തെക്കുറിച്ച് ധാരാളം പഠനങ്ങളൊക്കെ നടത്തുന്ന ആളുകൾ ഈ സൗഹൃദത്തെ കീർത്തിച്ചിട്ടുണ്ട് പല മട്ടിൽ. നമ്മൾ രാമായണത്തെ മനസ്സിലാക്കുമ്പോൾ വാൽമീകിയുടെ പാത്രസൃഷ്ടികളിൽ ഇങ്ങനെ അകളങ്കമായി സ്വാർത്ഥലേശമില്ലാതെ സൂക്ഷിക്കാൻ കഴിയുന്ന ചില മഹാസൗഹൃദങ്ങളെക്കുറിച്ചും പറയുന്നുണ്ട് എന്ന് ഓർമ്മിപ്പിക്കാൻ ഈ ഗുഹൻ്റെ സാന്നിധ്യം ഉപകരിക്കുന്നുണ്ട്. നമുക്കത് എല്ലാ സമയത്തും ഓർക്കാം.
തീർച്ചയായിട്ടും വളരെ ചെറിയൊരു ഭാഗത്താണ് വരുന്നുണ്ടെങ്കിലും ചില കഥാപാത്രങ്ങൾ അങ്ങനെയാണ്, നമ്മുടെ മനസ്സിൽ മായാതെ നിൽക്കും. മറ്റൊരു കഥാപാത്രവുമായി വീണ്ടും നാളെ എത്താം. നമസ്കാരം.
നമസ്കാരം.